മുംബൈ നദീഖനന കേസിൽ കേരളത്തിലെ റെയ്ഡിൽ പിടിച്ചെടുത്തതിൽ ഡിജിറ്റൽ രേഖകളും. സംസ്ഥാനത്ത് നാല് കേന്ദ്രങ്ങളിലായിരുന്നു പരിശോധന. ബോളിവുഡ് നടൻ ദിനോ മോറിയ ഉൾപ്പെട്ട കേസിൽ മുംബൈ ഇ ഡി സംഘമായിരുന്നു റെയ്ഡ് നടത്തിയത്.
മുംബൈയിലെ മിതി നദി ചെളിനീക്കവുമായി ബന്ധപ്പെട്ടതാണ് അഴിമതി കേസ്. ബൃഹൻ മുംബൈ മുനിസിപ്പൽ കോർപ്പറേഷന് അറുപത്തഞ്ച് കോടി രൂപയുടെ നഷ്ടമുണ്ടായെന്നായിരുന്നു കണ്ടെത്തൽ. തൃശൂരും കൊച്ചിയിലുമായി നാല് കേന്ദ്രങ്ങളിലായിരുന്നു കേരളത്തിൽ റെയ്ഡ് നടന്നത്. രാജ്യത്താകെ പതിനഞ്ചിടങ്ങളിൽ റെയ്ഡുകൾ നടന്നിരുന്നു. ദിനോ മോറിയയുടെ മുംബൈ ബാന്ദ്രയിലെ വീട്ടിലും സഹോദരന്റെ വീട്ടിലും പരിശോധനകൾ നടന്നിരുന്നു. രാവിലെ ആരംഭിച്ച റെയ്ഡ് രാത്രി വൈകിയാണ് അവസാനിച്ചത്. ബി എം സിക്ക് ചെളി നീക്കാനുള്ള ഉപകരണങ്ങൾ നൽകിയ മരടിലെ സ്ഥാപനത്തിലും തൃശൂരിലെ ഒരു കേന്ദ്രത്തിലും പരിശോധനകൾ നടന്നിരുന്നു. ബി എം സി ഉദ്യോഗസ്ഥർ, കരാറുകാർ എന്നിവരുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളിലും റെയ്ഡുകൾ നടന്നിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള നദീഖനനത്തിന്റെ ഭാഗമായുള്ള ചെളി നീക്കലിലടക്കം വീഴ്ചകൾ വന്നിട്ടുണ്ട്. ടെൻഡറിൽ തിരിമറികൾ നടന്നതായും അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഉദ്യോഗസ്ഥരും കരാറുകാരുമടക്കം പതിമൂന്ന് പേരുടെ പേരിലായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നത്. മരടിലെ മാറ്റ്പ്രോപ്പ് ടെക്നിക്കൽ സർവീസസ് ഉടമകളായ ദീപക് മേനോൻ, കിഷോർ മേനോൻ എന്നിവരുടെ വീടുകളിലും പരിശോധനകൾ നടന്നു. കണ്ടെത്തിയിരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളിൽ വിശദമായ പരിശോധനകളാണ് നടക്കുക. ജനം, കൊച്ചി.